അന്തരീക്ഷ താപനില ക്രമേണ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചൂടത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ. അതുപോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ചൂടും ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത്. ഓരോ മണ്ഡലത്തിലും അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മുന്നണിയിലെ മുതിർന്ന നേതാക്കളെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിലെ തലയെടുപ്പുള്ള നേതാവായ A K Antony Pathanamthitta Lok Sabha മണ്ഡലത്തിൽ പ്രചരണത്തിനായി എത്തുമോ എന്നാണ് congress നേതാക്കൾ കാത്തിരിക്കുന്നത്. അത് തന്നെ സി പി എം നേതാക്കളും നോക്കുന്നുണ്ട്. ഒപ്പം bjp നേതാക്കളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുകയാണ്.
നമ്മുടെ ഇടതുമുന്നണി ഇപ്പോൾ രണ്ടു പ്രാവശ്യമായിട്ട് ഏറ്റവും ഫ്രണ്ടിൽ നിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പഴയ കാലത്ത് നിന്നിരുന്ന കോൺഗ്രസിന് ആ ഒരു സ്ഥാനത്തേക്ക് തിരിച്ചു വരണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമൊക്കെ ആയിരുന്നല്ലോ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴത്തേക്കും എന്ത് പറ്റി, കോൺഗ്രസിലെ പ്രധാന നേതാക്കളും അവരുടെ മക്കളും എല്ലാം കൂടെ നേരെ bjp യിലേക്ക് വരിക. ഇപ്പൊ അടുത്ത് തന്നെ പത്മജ പോയി, anil antony. ഇപ്പൊ പത്മജ എവിടെയും മത്സരിക്കുന്നില്ല. അഥവാ പത്മജ മത്സരിച്ചാൽ തന്നെ ചോദിക്കാൻ കരുണാകരൻ ഇല്ലല്ലോ. അപ്പൊ anil antony pathanamthitta യിൽ മത്സരിക്കുന്നു. അപ്പോ ak antony വരുമോ? ak antony അഥവാ വന്നിട്ടുണ്ടെങ്കിൽ ആരുടെ പക്ഷത്ത് നിൽക്കും? മകന്റെ പക്ഷത്ത് നിൽക്കുമോ അതോ പാർട്ടിക്ക് വേണ്ടി നിൽക്കുമോ എന്നാണ് ജനങ്ങളാകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ചേട്ടൻ്റെ അതിന്റെ ഒരു അഭിപ്രായം?
ആ സിബിനെ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന pathanamthitta ലോക്സഭാ മണ്ഡലമാണ് ഇപ്പോൾ ശ്രദ്ധേയമായൊരു മണ്ഡലം. കാരണം അവിടെ മത്സരിക്കുന്ന anil antony എന്ന് പറയുന്ന bjp സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനെത്തിയത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അതായത് നരേന്ദ്രമോദി അവിടെ എത്തി റോഡ് ഷോ ഉൾപ്പെടെ നടത്തി bjp സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത് എന്താ? നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിലെ നേതാക്കൾ അവരുടെ മക്കളൊക്കെ bjp യിലേക്ക് ഒഴുകുക.
ഉം.
പത്മജ പോയി, ഓക്കെ, പത്മജയ്ക്ക് ചോദിക്കാൻ ഇപ്പം അച്ഛൻ കരുണാകരൻ ജീവിച്ചിരിപ്പില്ല, സഹോദരൻ മുരളീധരനുണ്ട്, കോൺഗ്രസിന് വേണ്ടി മത്സരരംഗത്തിറങ്ങി. പിന്നെയുള്ള ഒരു മുതിർന്ന നേതാവിൻ്റെ മകൻ എന്ന് പറയുന്നത് അനിൽ ആന്റണിയാണ്.
അതെ
anil antony pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ A K Antony U D F സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് വരുമോ എന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ
നമ്മൾ ഏറെ ഗൗരവത്തോടുകൂടി കാണേണ്ട കാര്യമാണ്. കാരണം കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ള കോൺഗ്രസിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള അല്ലെങ്കിൽ ഒരു കാർക്കശ്യക്കാരനായ രാഷ്ട്രീയ നേതാവായിരുന്നു ak antony. അങ്ങനെയുള്ള ആന്റണി, അതായത് ആദർശധീരൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്.
അതെ മുപ്പത്തി ഏഴാമത്തെ വയസ്സിൽ ആദ്യം മുഖ്യമന്ത്രിയായി. ആ, ഭയങ്കര തന്ത്രശാലിയാണെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത് അതിനെ.
അതൊരു വലിയ പോയിന്റ് അല്ലേ? മുപ്പത്തേഴാമത്തെ വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഒരു കോൺഗ്രസ്സുകാരൻ എത്തിച്ചേരണമെങ്കിൽ അയാൾ എത്ര വലിയ ബുദ്ധിശാലിയായിരിക്കും അല്ലേ?
ആ ബുദ്ധി ആ ഉം ഉം ഉം
അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞത ഉണ്ടാവും. അപ്പോൾ ak antony എന്ന് പറയുന്നത്, അതായത് congress രാഷ്ട്രീയത്തിലൂടെ ഈ കെ എസ് യുയിലൂടെ വളർന്നു വന്ന ആളാണ് കേട്ടോ.
ഉം ഉം
കെ എസ് യുയിലൂടെ പടിപടിയായിട്ടാണ് ഈ പറയുന്ന അറയ്ക്കൽ പറമ്പിൽ കുര്യൻ ആന്റണി എന്ന് പറയുന്ന ak antony വളർന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. ചേർത്തലയിൽ നിന്നാണ് മത്സരിച്ച് വിജയിച്ചു.
ഉം ഉം
അതിനുശേഷം എഴുപത്തി മൂന്നിൽ അദ്ദേഹം kpcc പ്രസിഡന്റായി. പിന്നീട് എഴുപത്തെട്ടിലും എൺപത്തൊന്നിലും ഒക്കെ വീണ്ടും kpcc president ആകുന്നുണ്ട്.
ഉം
അതിനുശേഷമാണ് ഈ പറയുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു.
ഉം ഉം
പകരം മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കപ്പെടുന്നത് മുപ്പത്തേഴ് വയസ്സുള്ള എ കെ ആന്റണിയാണ്.
ആ അതെ
അതൊരു വലിയ സംഭവമല്ലേ? അത്തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ak antony പിന്നീട് രണ്ട് തവണ കൂടി മുഖ്യമന്ത്രിയാകുന്നുണ്ട്.
ഉം ഉം
ഈ മുഖ്യമന്ത്രിയൊക്കെ ആയതിനു ശേഷവും അതിനിടയിലുള്ള കാലയളവിൽ അദ്ദേഹം K P C C പ്രസിഡന്റായി, പിന്നീട് A I C സിയുടെ ജനറൽ സെക്രട്ടറിയായി, കേന്ദ്രമന്ത്രിയായി, അങ്ങനെ ഒരുപാട് പദവികൾ വഹിച്ചു.
ഉം ഉം. ഉം.
അതായത് അഞ്ച് വർഷമേ മൊത്തം മുഖ്യമന്ത്രിയായിരുന്നിട്ടുള്ളൂ. ഇതിൽ മൂന്ന് തവണ മൂന്ന് ടേമുകളായിട്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്.
ഉം. ആ.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വരുന്നുണ്ട്. തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തൊന്ന് വരെ കേരളത്തിൽ പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും രണ്ടായിരത്തി രണ്ടില് മുഖ്യമന്ത്രിയായിട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ ഇടയ്ക്ക് പി വി നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭയിൽ അദ്ദേഹം സിവിൽ സപ്ലൈസിൻ്റെ ചുമതലയുള്ള മന്ത്രിയായിട്ട് കേന്ദ്രത്തിലേക്ക് പോയിരുന്നു.
ഉം ഉം.
പിന്നീട് രണ്ടായിരത്തി നാലിൽ അന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടായി. അതായത് കേരളത്തിൽ പത്തൊമ്പത് സീറ്റും എൽ ഡി എഫ് ജയിച്ചൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്.
ഉം ഉം ഉം.
അന്ന് കേരളം ഭരിച്ചുകൊണ്ടിരുന്നത് U D F സർക്കാരാണ്. അമരത്ത് ഈ പറയുന്ന എ കെ ആന്റണിയും.
ആഹാ.
അന്ന് എ കെ ആന്റണി ഈ തോൽവിയുടെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് രാജിവെച്ച് മാറുകയാണ് അദ്ദേഹം.
ഉം.
അത്രയും ആദർശധീരനായ ആദർശശാലിയായ ഒരു രാഷ്ട്രീയക്കാരനാണ്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ സിബിന് നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര തന്ത്രശാലിയാണെന്ന് ഞാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അധികാരത്തിന്റെ പിന്നാലെ പോകുന്നില്ല എന്ന് കാണിക്കുകയും
ആഹാ. അതെ, രാജിവെച്ച് പോകുമ്പോ അങ്ങേർക്ക് അത് ആ അധികാരത്തോടൊരു മോഹമില്ല എന്നൊരു ചിന്ത വരുവോ?
അതാണ് ആ പറഞ്ഞൊരു വലിയ പോയിന്റ്. കാരണം അധികാരത്തോട് താല്പര്യമില്ല എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം രാജിവെക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഒരു വർഷം കഴിയുമ്പോൾ പുതിയ പദവി കിട്ടും. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന രണ്ടായിരത്തി നാലില് ഈ കേരളത്തിൽ നിന്ന് രാജിവെക്കുന്നു.
ഉം ഉം.
രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം രാജ്യസഭാംഗമാകുന്നു.
ഉം.
പിന്നീട് അവിടെ കേന്ദ്രത്തിൽ രണ്ടായിരത്തി ആറില് പ്രതിരോധ മന്ത്രിയാകുന്നു.
ഉം ഉം.
രണ്ടായിരത്തി ഒമ്പത് വീണ്ടും പ്രതിരോധ മന്ത്രിയാകുന്നു. എന്ന് പറഞ്ഞാൽ വി കെ കൃഷ്ണമേനോന് ശേഷം പ്രതിരോധ മന്ത്രി എന്ന പദവിയിലെത്തുന്ന ആദ്യത്തെ മലയാളി, അല്ലെങ്കിൽ അതിനുശേഷം എത്തുന്ന മലയാളി എന്ന ഒരു ബഹുമതി എ കെ ആന്റണിക്കുണ്ട്.
ഉം ഉം. ഉം. ഉം.
മാത്രമല്ല കേരള മുഖ്യമന്ത്രി ആയതിനു ശേഷം കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രി സ്ഥാനം അലങ്കരിക്കുന്ന ആദ്യത്തെ വ്യക്തിയും എ കെ ആന്റണിയാണ്.
അപ്പൊ തന്ത്രം പ്രയോഗിക്കുന്നുണ്ടെന്നുള്ളത്.
കൃത്യമാണ്, എല്ലാ മേഖലയിലും തന്ത്രം പ്രയോഗിക്കുന്നു.
ഉം. ഉം.
പക്ഷെ ഒരിടത്ത് മാത്രം പാളിച്ചു പറ്റി.
ഉം.
സ്വന്തം മകനെ ആദ്യം ഈ പറയുന്ന എ കെ ആന്റണി തൻ്റെ കഴിവുകളൊക്കെ ഉപയോഗിച്ച് കോൺഗ്രസിൽ കൊണ്ടുവന്നു, അവിടുത്തെ I T സെല്ലിലൊക്കെ വെച്ചിരുന്നു.
ഉം. ഉം.
പക്ഷേ വളരെ വിദഗ്ധമായി bjp അല്ലെങ്കിൽ ഈ നരേന്ദ്രമോദി സർക്കാർ ഈ അനിൽ ആന്റണിയെ തങ്ങളുടെ പക്ഷത്തേക്ക് ആകർഷിക്കുന്നു.
ഉം ഉം ഉം.
അങ്ങനെ bjp യിൽ ഈ anil antony ചേരുകയാണ്.
ഉം.
അതോടുകൂടി ആന്റണിക്ക് വലിയൊരു ഷോക്കാണ്. രണ്ടായിരത്തി രണ്ടായപ്പോഴേക്കും എ കെ ആന്റണിയുടെ രാജ്യസഭയിലെ കാലാവധി തീർന്നു.
ഉം ഉം.
അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയാണ്, എനിക്ക് സജീവ രാഷ്ട്രീയമൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ട് പതിയെ തിരുവനന്തപുരത്തേക്ക് വരുന്നു. ഒരു വിശ്രമ ജീവിതം അദ്ദേഹം നയിക്കണം.
ഉം ഉം.
ഈ സമയത്താണ് ഈ മകൻ bjp യിലേക്ക് പോകുന്നത്.
ഉം ഉം.
അന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഇനി എൻ്റെ മകൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് എന്നെ ആരും സമീപിക്കരുത്.
ആ, എൻ്റെ അടുത്ത് ഉം വരരുതെന്ന് പറഞ്ഞു.
അതൊരു അതൊരു വലിയ ബുദ്ധിയല്ലേ?
ഉം.
കാരണം സ്വന്തം മകൻ്റെ കാര്യം ചോദിക്കരുതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞാൽ പിന്നെ അവർക്ക് ചോദിച്ചുകൊണ്ട് ചെല്ലാൻ പറ്റുമോ?
ഉം. പക്ഷെ ഇപ്പൊ മകൻ bjp യിലേക്ക് വന്നപ്പോ ആ, ഭാര്യ, ആ, എ കെ ആന്റണിയുടെ ഭാര്യ അടക്കം അതിനൊരു താല്പര്യം ഉള്ളതുപോലെയാണ് ആ പുള്ളിക്കാരിയുടെ പ്രതികരണമൊക്കെ വരുന്നത്. അപ്പോ കുടുംബത്തെ എടുത്തിടുന്നില്ലെങ്കിലും ആ, ഇനിയിപ്പോ ആൾക്കാർ അതായിരിക്കും കൂടുതൽ ആകാംക്ഷ വെ- വെക്കുന്നത്, ഈ എ കെ ആന്റണി വന്ന് പാർട്ടിക്ക് വേണ്ടി പറയുമോ മകന് വേണ്ടി പറയുമോ എന്ന്. അപ്പൊ ഈ തന്ത്രം ഇവിടെ ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ടോ?
അതായത് ഈ മുഖ്യമന്ത്രി, അതായത് എ കെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത്, അവർ സാധാരണ രീതിയിൽ കുടുംബത്തെ ഒന്നും ഈ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് വരുന്നതല്ല.
ഉം ഉം. ഉം ഉം.
പക്ഷേ ഈ anil antony bjp യിൽ പോയതിനു ശേഷം ഒരു ആരാധനാലയത്തിൽ പോയ ഈ പറയുന്ന എ കെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് അവിടെ നിന്ന് ഒരു പ്രാർത്ഥനയും ഒക്കെ നടത്തിയിരുന്നു.
ഉം ഉം.
അതായത് തൻ്റെ മകൻ പോയത് നല്ലതാണ്, അല്ലെ അവനെ രക്ഷിക്കണമെന്നൊക്കെയുള്ള രീതിയിൽ ഒരു പറച്ചിലൊക്കെ നടത്തിയിരുന്നു.
ഉം ഉം.
ഇവിടുത്തെ പ്രശ്നം ഈ പറയുന്ന എ കെ ആന്റണിയെ pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ U D F സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനായി എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇത് മകനായ അനിൽ ആന്റണിയോട് നേരിട്ട് ചോദിച്ചിരുന്നു.
ഉം. ആ.
അപ്പൊ അയാൾ പറഞ്ഞതാണ്, എൻ്റെ കുടുംബത്തെ എൻ്റെ അമ്മ അല്ലെങ്കിൽ ഞങ്ങളൊന്നും തന്നെ ഈ രാഷ്ട്രീയ കാര്യങ്ങളുമായി ഇടപെട്ട് ഇത്രയും കാലം ഒരു മണ്ഡലത്തിലും പോയിട്ടില്ല, ഇനിയും അങ്ങനെ സംഭവിക്കുമെന്ന് കരുതുന്നില്ല.
ഉം. ഉം.
മാത്രമല്ല rahul gandhi, അതുപോലെ തന്നെ K C Venugopal, Priyanka Gandhi, V D Satheesan അങ്ങനെയുള്ള നേതാക്കളൊക്കെ ഇരിക്കുമ്പോൾ അതിനെക്കാട്ടിയും വലിയൊരു നേതാവായിട്ടാണോ ഈ എൺപത്തിനാല് വയസ്സുള്ള എ കെ ആന്റണിയെ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു റിട്ടയർഡ് ജീവിതം ആസ്വദിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് എൺപത്തിനാലാമത്തെ വയസ്സിൽ കേരളത്തിലേക്ക് എത്തിയ ആളാണ്.
ആ.
അപ്പോൾ ആ ആന്റണിയെ വീണ്ടും ഇവിടേക്ക് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ?
ഉം. ഉം.
അപ്പം ഈ രാഹുൽ ഗാന്ധിയെക്കാട്ടിയും വലിയ ഒരു വ്യക്തിത്വമാണോ എ കെ ആന്റണി എന്നാണോ കോൺഗ്രസ്സുകാർ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് anil antony വളരെ മോശമായിട്ട് തന്നെ അതിനെ അധിക്ഷേപിക്കുന്നുണ്ട്.
ഉം. പക്ഷേ എ കെ ആന്റണിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ച് ഇപ്പൊ rahul gandhi വരുന്നതിനേക്കാളും, അതായത് ഇപ്പൊ മോദിജി വന്നാണ് ആ, അനിൽ ആന്റണീനെ അത്രയും ഒരു പവറിൽ നിർത്തിയേക്കുന്നതെന്ന് പറയുമ്പോ അതൊരു ഈക്വൽ പവറിൽ വരുമല്ലേ എ കെ ആന്റണി എത്തുമ്പോ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി, K P C C president, A I C C general secretary, അതുപോലെ തന്നെ രണ്ട് തവണ കേന്ദ്രമന്ത്രി, പ്രതിരോധ മന്ത്രി, അങ്ങനെ വലിയ പദവികളൊക്കെ വഹിച്ച വ്യക്തിയാണ് ഈ പറയുന്ന എ കെ ആന്റണി.
ഉം ഉം ഉം.
അപ്പോൾ എ കെ ആന്റണിക്ക് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പില്ലെങ്കിലും ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ഒരു മുഖമായിരുന്നു എ കെ ആന്റണി.
ഉം ഉം. ഉം.
വളരെ സൗമ്യനായ വ്യക്തിയാണ്. മാത്രമല്ല പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്ത ആളാണ് രണ്ട് ടീമുകളിലായിട്ടും.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അത്രയും വലിയ ഒരു ഫിഗറാണ് എ കെ ആന്റണി. ആ എ കെ ആന്റണിയുടെ മകനെ, അതായത് അനിൽ ആന്റണിയെ തങ്ങൾക്കൊപ്പം നിർത്തി എന്നാണ് ബി ജെ പിയുടെ അവകാശവാദം.
ഓ, അതെ അതെ.
ദേശീയ തലത്തിൽ അവരത് പ്രചരിപ്പിക്കും.
ഉം ഉം.
അല്ലാതെ anil antony അവിടെ നിർത്തി വിജയിപ്പിക്കുകയൊന്നും ബി ജെ പിയുടെ ലക്ഷ്യമല്ല.
ഉം.
ഇത്രയും വലിയ നേതാവിന്റെ മകനെ ഞങ്ങൾ കൊണ്ടുവന്നു, ഇന്ത്യയിലെ പ്രതിരോധ മന്ത്രിയുടെ മകനെ തങ്ങളുടെയിലേക്ക് ആകർഷിക്കുന്നു.
കൊണ്ടുവന്നു. കൊണ്ടുവന്നു.
മാത്രമല്ല congress വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് എ കെ ആന്റണി.
ഉം ഉം ഉം.
അതിൽ പെട്ട ഒരാളുടെ മകനെ തങ്ങൾക്ക് വലിച്ചെടുക്കാൻ പറ്റി.
ഉം.
ഇതൊക്കെയാണ് ബി ജെ പിയുടെ തന്ത്രം.
അപ്പൊ ബി ജെ പി അത്ര തരത്തിൽ പറയുമ്പോ congress എങ്ങനെയും എ കെ ആന്റണീനെ കൊണ്ടുവരാനല്ലേ നോക്കത്തുള്ളൂ?
അതെ, പക്ഷെ അതിനകത്ത് എ കെ ആന്റണി വീണ്ടും ഒരു തന്ത്രം പ്രയോഗിച്ചു, അത് വായിച്ചില്ലേ?
ആ, ആരോഗ്യസ്ഥിതി മെച്ചമുണ്ടെങ്കിൽ വരുമെന്ന്.
അതായത് എ കെ ആന്റണിയോട് ചോദിച്ചു, നിങ്ങൾ മകന്റെ പ്രചരണത്തിന് അല്ലെ മകൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ പോകും.
ഉം ഉം.
അപ്പൊ പറയാം, എൻ്റെ ആരോഗ്യസ്ഥിതി അനുവദിക്കുകയാണെങ്കിൽ ഞാൻ എവിടെയും പ്രചരണത്തിന് പോകും.
വരുമെന്ന്.
അത് വലിയ തന്ത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആദർശധീരനാണ്, തന്ത്രശാലിയാണ് എ കെ ആന്റണി.
ആ, ഓക്കെ. ഉം. ഉം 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 ഉം.
പ്രായം ഇത്രയും ആയെങ്കിലും അദ്ദേഹം കടന്നു വന്ന വഴികൾ അത്ര പറ്റത്തില്ല പറ്റത്തില്ല ചെറിയ ചെറിയ വഴികളൊന്നുമല്ല, ഒരുപാട് ദുർഘടമായ പാതയിലൂടെ കടന്നു വന്ന ആളാണ്.
ആർക്കും പറയാൻ പറ്റത്തില്ല. ഉം. ഉം. ഉം ഉം.
മാത്രമല്ല എ കെ ആന്റണി ഇപ്പൊ ഈ ഡൽഹിയിൽ വന്നതിന് ശേഷം തിരുവനന്തപുരത്ത് താമസിക്കുന്നു.
ഉം.
എന്നിട്ട് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള congress പ്രവർത്തനത്തിൽ സജീവമാണ്.
ഉം ഉം ഉം.
അതായത് കുറച്ചു കാലമായിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഈ കലാശക്കൊട്ട് നടത്തും.
ഉം.
അപ്പോൾ റോഡ് ഷോ, വണ്ടിയും സ്ഥാനാർത്ഥികളൊക്കെ ആയിട്ട് വരുന്നു.
ആ ആ, റോഡ് ഷോ. ഉം.
ഇത് തീരദേശ മേഖലയിലൂടെ കടന്നു വരുന്നത്.
ആ.
അതിലെല്ലായ്പ്പോഴും എ കെ ആന്റണി പങ്കെടുക്കും.
ഉം ഉം.
പക്ഷേ ഇത്തവണ എ കെ ആന്റണി അതിൽ നിന്നും പിന്മാറാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ pathanamthitta മണ്ഡലത്തിൽ അഥവാ പോയാൽ അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്ക് വേണ്ടി സംസാരിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ സ്വന്തം മകനായ അനിൽ ആന്റണിയെ തള്ളിപ്പറയേണ്ടി വരും.
ഉം. ഉം. തള്ളിപ്പറയേണ്ടി വരും.
അപ്പൊ അവിടെ ഒരു ബുദ്ധി പ്രയോഗിക്കുന്നത്, ഞാൻ പുറത്തേക്കൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി അനുവദിക്കുകയാണെങ്കിലേ പോവുകയുള്ളൂ.
പോവാറില്ല. ഉം. അഥവാ എ കെ ആന്റണി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഇമ്പാക്ട് ചെറുതൊന്നും ആയിരിക്കത്തില്ല അല്ലേ?
ഒട്ടുമായിരിക്കത്തില്ല, വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും. അത് കോൺഗ്രസ്സുകാർക്കും അറിയാം.
ഉം ഉം.
പക്ഷേ ഏത് congress നേതാവിനെ ചെന്ന് എ കെ ആന്റണിയോട് നിങ്ങൾ വരണം, അല്ലെ താങ്കൾ വന്നേ പറ്റൂ പറയാൻ പറ്റില്ല.
പ- പറയാൻ പറ്റത്തില്ല.
കാരണം കേരളത്തിലെ ഏറ്റവും മുതിർന്ന congress നേതാവ് ഇന്ന് എ കെ ആന്റണിയാണ്.
ഉം. അതെ, അപ്പൊ ആരോഗ്യ പ്രശ്നം പറഞ്ഞാലും അംഗീകരിക്കേ വഴിയുള്ളൂ.
മാത്രം
കാരണം അത്രയും പ്രായം ഉണ്ട്. അപ്പൊ വരുന്നില്ല എന്ന് പറഞ്ഞാ ഓക്കെ, വരുന്നില്ല എന്ന് പറയാനേ പറ്റത്തുള്ളൂ. പക്ഷെ കോൺഗ്രസ്സുകാർ മാക്സിമം ശ്രമിക്കുമെന്ന് തോന്നുന്നു.
ഉറപ്പായിട്ട് ശ്രമിക്കും.
കാരണം ആ എ കെ ആന്റണി വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും മകനെതിരെ പറയേണ്ടി വരും.
കാരണം
അപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് അത് കോൺഗ്രസിന് ഭയങ്കരമായിട്ട് സഹായമല്ലേ ചെയ്യുള്ളൂ.
ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യും. കാരണം എന്താ പറഞ്ഞാൽ എ കെ ആന്റണി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, മുഖ്യമന്ത്രി അയാൾ, പ്രതിരോധ മന്ത്രി, K P C C president, A I C C secretary, അങ്ങനെ ഒത്തിരി പദവി വഹിച്ച ഈ പറയുന്ന എ കെ ആന്റണി കേരളത്തിൽ ഏത് മണ്ഡലത്തിൽ കൊണ്ടുവന്നാലും ആൾ കൂടും.
ഉം.
ആന്റണി പറയുന്നത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം എന്താ, സ്വന്തം മകൻ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ആന്റണി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് സി പി എം നോക്കിയിരിക്കുകയാണ്.
ഉം ഉം ഉം.
അവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്താ, പത്മജ ദാ പോയി കരുണാകരന്റെ മോള്, anil antony ദാ പോയി എ കെ ആന്റണിയുടെ മോൻ, ഇങ്ങനെ കോൺഗ്രസിലെ നേതാക്കളെല്ലാം ബി ജെ പിയിലേക്ക് ഒഴുകുകയാണ്.
ആ ആ ആന്റണി പോയി പോയിക്കൊണ്ടിരിക്കും
എന്ന് പറഞ്ഞാൽ B J P is equal to Congress എന്നാണ് സി പി എം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്.
Congress. ഉം ഉം ഉം
കാരണം സി പി എമ്മിന് ഇപ്പൊ ഈ ഭരണവിരുദ്ധ വികാരവും നിലവിലുണ്ട്.
ഉം
അപ്പൊ അതിനെയൊക്കെ ഒന്ന് പ്രതിരോധിക്കണ ഇത്തരത്തിലുള്ള തന്ത്രങ്ങളെടുത്ത് പ്രയോഗിച്ചേ പറ്റുള്ളൂ.
ഉം
പക്ഷേ നമുക്കറിയാം ഈ എ കെ ആന്റണി ഭയങ്കര ബുദ്ധിമാനായതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടിയിൽ വീഴുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കെ പി സി സി ആണ് ഈ congress നേതാക്കളെ എവിടെയൊക്കെ പ്രചരണത്തിന് കൊണ്ടുപോകണം, എവിടേക്കൊക്കെ അയക്കണമെന്ന് തീരുമാനിക്കുന്നത്.
ഉം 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 ഉം.
ഈ യോഗത്തിൽ പങ്കെടുക്കാനുള്ള ചുമതല എ കെ ആന്റണിക്കുണ്ട്. അപ്പൊ എ കെ ആന്റണിയുടെ അടുത്ത് ആരെങ്കിലും പറയുമോ?
പറയില്ല.
അതൊരു ബുദ്ധിപരമായ നീക്കമല്ലേ?
ഉം ഉം. അതെ അതെ.
അപ്പൊ അത്തരത്തിലുള്ള ഒരു നിലപാട് അവർ സ്വീകരിക്കും.
ഉം
പക്ഷേ നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം, കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ മൂന്ന് ലക്ഷത്തോളം വോട്ട് പിടിച്ച pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ ഈ പി സി ജോർജിന്റെ എതിർപ്പുണ്ടായിട്ടും അവിടെ എ കെ ആന്റണിയുടെ മകനെ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിക്കുകയായിരുന്നു.
ഉം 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 ഉം
ആ അനിൽ ആന്റണിക്ക് എത്ര വോട്ട് പിടിക്കാൻ പറ്റും?
ഉം
ഇപ്പൊ തോമസ് ഐസക്കിന്റെ കാര്യം അറിയാലോ, കഴിഞ്ഞ ദിവസം അവിടെ പാർട്ടിക്കാർ തമ്മിലടിച്ചു, കുറെ പ്രശ്നം.
ഉം ഉം
തോമസ് ഐസക്കിന് സാമുദായിക ഘടകങ്ങളുടെ പിന്തുണയില്ല. anto antony ആണെങ്കിൽ മൂന്ന് ടേമായിട്ട് അവിടെ ഭരിച്ചേതാണ്ട് മുടിച്ച അവസ്ഥയിലാണ്.
ഉം ഉം
ആന്റണിയെ അല്ലെ ആന്റോ ആന്റണിയെ സഹായിക്കുന്ന ഒരു നിലപാട് കോൺഗ്രസിനുമില്ല.
ഉം ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിണക്കി വന്നാൽ നരേന്ദ്രമോദി അവിടെ പ്രചരണത്തിനായിട്ട് വരുന്നു.
കൂട്ടി. ഉം.
അനിൽ ആന്റണിക്ക് വലിയൊരു തന്ത്രമാണ്.
ഓക്കെ.
കാരണം ഈ anil antony അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളാണ്, നന്നായി ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ സംസാരിക്കും.
അതെ അതെ. ഉം ഉം ഉം
അപ്പോൾ പാർലമെന്റിലെത്തിയാൽ അവർക്കൊരു ഉറച്ച ശബ്ദമായി മാറുമെന്നൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്.
ഉം
അപ്പൊ ആ രീതിയിൽ anil antony വിജയിച്ചു വരുമെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പൊ ഇവിടെ വിജയിക്കുവോ തോൽക്കുവോ എന്നൊന്നും അല്ല പ്രാധാന്യം.
ഉം ഉം ഉം.
പിന്നെന്തായിരിക്കും
ഇപ്പൊ പാർട്ടിയുടെയും ജനങ്ങളുടെയും ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ആര് ജയിക്കും, ഇപ്പൊ anil antony ജയിക്കുമോ anto antony ജയിക്കുമോ അതൊന്നും അല്ല, എ കെ ആന്റണി വരുവോ ഇല്ലയോ എന്ന് മാത്രമാണ് ജനങ്ങൾക്കും പാർട്ടിക്കും അറിയേണ്ടത്. ഇതാണ് ഇപ്പോഴത്തെ വിഷയമല്ലേ?
ഇപ്പോൾ നിലനിൽക്കുന്ന വിഷയം അത് തന്നെയുള്ളൂ. അതായത് pathanamthitta യിൽ ആര് ജയിക്കുമെന്നോ അല്ലെങ്കിൽ മറ്റു മണ്ഡലങ്ങളിൽ ആര് ജയിക്കുമെന്നോ അല്ല, എ കെ ആന്റണി പ്രചരണ രംഗത്തിറങ്ങുമോ, മറ്റു മണ്ഡലങ്ങളിൽ ഇറങ്ങുമെന്നല്ല ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം. വരുവോ ഇല്ലയോ? ഉം ഉം. pathanamthitta യില്.
pathanamthitta വരുമോ, സ്വന്തം മകനെതിരെ udf സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുമോ, അതൊരു വലിയ സംഭവമാണ്.
ഉം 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 ഉം.
അപ്പൊ anil antony തന്നെ തുറന്നു പറയുന്നത് എൺപത്തിനാല് വയസ്സുള്ള എൻ്റെ അച്ഛൻ അങ്ങനെ വരാനുള്ള സാധ്യതയില്ല.
സാധ്യതയില്ല.
അല്ലെങ്കിൽ ഈ പ്രിയങ്ക ഗാന്ധിയും rahul gandhi യൊക്കെ കൊണ്ടുപോവാ, അതല്ലേ ചെയ്യേണ്ടത്?
ഉം ഉം ഉം.
അല്ലാതെ ഈ പറയുന്ന എൺപത്തിനാല് വയസ്സുള്ള ഒരു സെമി റിട്ടയർമെന്റ് പ്രായത്തിൽ നിൽക്കുന്ന ആളെ കൊണ്ടുവരണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആണ്.
പക്ഷേ കേരള ജനത ഉറ്റുനോക്കുന്നു, കോൺഗ്രസ്സുകാർ ഉറ്റുനോക്കുന്നു, അതുപോലെ തന്നെ സി പി എമ്മുകാർ ഒരു വലിയ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് കാത്തിരിക്കുന്നു.
ഉം. ഉം. കാത്തിരിക്കുന്നു.
bjp അവരുടെ ഒരു നിലപാട് എന്തായിരിക്കുമെന്ന് വ്യക്തമാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
ഉം.
അതിനെല്ലാം ഈ പറയുന്ന ആന്റണി പ്രചരണ രംഗത്ത് സജീവമാകുമോ?
ഉം.
എന്തായാലും kpcc നൽകുന്ന ഒരു ലിസ്റ്റ് അനുസരിച്ചായിരിക്കും congress നേതാക്കൾ സ്വാഭാവികമായും ഈ മണ്ഡലങ്ങളിൽ പ്രചരണത്തിനെത്തുക. ak antony Thiruvananthapuram വിട്ട് മറ്റെവിടേക്കെങ്കിലും പ്രചരണത്തിനെത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. നിലവിൽ ആന്റണി പറഞ്ഞേക്കുന്നത് ഞാൻ തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രചരണത്തിന് വരാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ബാക്കി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ മറ്റു മണ്ഡലങ്ങളിലേക്ക് വരാം. എന്തായാലും ak antony എന്ന് പറയുന്ന കേരളം കണ്ട എക്കാലത്തെയും ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിന് ഉടമയായ വ്യക്തി സ്വന്തം മകനെതിരെ പ്രചരണത്തിന് വരുമോ എന്നുള്ളതാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ, ജനങ്ങൾ എല്ലാം ഉറ്റുനോക്കുന്നത്. അതെന്തായാലും വരും ദിവസങ്ങളിൽ അതിനുള്ള ഉത്തരം ആന്റണി തന്നെ നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.